ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
بسم الله والحمد لله والسلام على وعلى آله أجمعين، أما بعد.
അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി.
رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي.
സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു നാമമാണ് റൂഹുൽ ഖിസ്ത്.
സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു നാമമാണ് റൂഹുൽ ഖിസ്ത്.
റൂഹുൽ ഖിസ്ത് എന്നുള്ളത്.
റൂഹുൽ ഖിസ്ത് എന്നുള്ളത്
റൂഹുൽ ഖിസ്ത് എന്ന് പറഞ്ഞാൽ നീതിയുടെ ആത്മാവ്, ജസ്റ്റിസ്, നീതി, നീതിയുടെ ആത്മാവാണ് മുത്തുനബി.
എന്ന് പറഞ്ഞാൽ നീതിയുടെ ആത്മാവ്, ജസ്റ്റിസ്, നീതിയുടെ ആത്മാവ്.
നീതിയോടുകൂടെയല്ലാതെ അവിടുന്ന് ഒരു പ്രവർത്തനവും പ്രവർത്തിച്ചിട്ടില്ല.
നീതിയോടുകൂടെയല്ലാതെ
നീതിക്ക് വേണ്ടി അവിടുന്ന് നിലകൊണ്ടു, നീതിക്ക് വേണ്ടി സംസാരിച്ചു.
അവിടുന്ന് നിലകൊണ്ടു, സംസാരിച്ചു.
അനീതി അവിടുത്തെ ജീവിതത്തിൽ നമുക്ക് ദർശിക്കാൻ കഴിയില്ല.
നീതി
ഒരു ഘട്ടത്തിലും അവിടുന്ന് അനീതിയോടെ ഒരാളോടും പ്രവർത്തിച്ചിട്ടില്ല.
ഘട്ടത്തിലും അവിടുന്ന് നീതിയോടെ ഒരാളോടും
നീതിബോധമുള്ള പ്രവാചകനാണ് മുഹമ്മദ് റസൂലുള്ളാഹി എന്നല്ല, നീതിയാണ് അവിടുത്തെ മുഖമുദ്ര, നീതിയാണ്.
ബോധമുള്ള പ്രവാചകനാണ് എന്നല്ല, നീതിയാണ്.
അല്ലാഹു തആല ഇന്നല്ലാഹ അദ്ലുൻ, അല്ലാഹു നീതിമാനാണ്, നീതി ഇഷ്ടപ്പെടുന്നവനാണ്.
അല്ലാഹു തആല അല്ലാഹ നീതിമാനാണ്, ഇഷ്ടപ്പെടുന്നവനാണ്.
ആ ഒരു സ്വഭാവത്തെ മുത്തുനബി ജീവിതത്തിൽ കൊണ്ടു നടന്നവരാണ്.
ആ ഒരു സ്വഭാവത്തെ മുത്തുനബി ജീവിതത്തിൽ നടന്നവരാണ്.
നമ്മളും അങ്ങനെ ആവണം.
അങ്ങനെ ആവണം.
മുത്തുനബിയുടെ നാമങ്ങൾ പഠിക്കുന്നത് വെറുതെ ഇതിൻ്റെ അർത്ഥം പഠിക്കാനല്ലല്ലോ.
നബിയുടെ നാമങ്ങൾ പഠിക്കുന്നത് വെറുതെ ഇതിന്റെ അർത്ഥം പഠിക്കാനല്ലല്ലോ.
വെറുതെ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് എക്സാം എഴുതി വിജയിക്കാനാണോ നമ്മൾ ഇത് പഠിക്കുന്നത്?
വെറുതെ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് എക്സാം പഠിക്കാനാണോ നമ്മൾ ഇത് പഠിക്കുന്നത്?
അല്ല, അതുമാത്രമല്ല, ആ മുത്തുനബിയുടെ ജീവിതത്തിൽ നിന്ന് അവിടുത്തെ വിശേഷണങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്കും കൊണ്ടുവരാൻ വേണ്ടിയാണ്.
മാത്രമല്ല, വിശേഷണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ
സ്വല്ലല്ലാഹു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. നീതി വേണം.
നീതി വേണം.
നീതിക്ക് വിരുദ്ധമായി നമ്മളൊന്നും ചെയ്യാൻ പാടില്ല.
ചെയ്യാൻ പാടില്ല.
ഓരോ മേഖലകളിലും ഓരോ മനുഷ്യരോടും നമ്മൾ നീതി വേണം.
ഓരോ മേഖലകളിലും മനുഷ്യരോടും
മാതാപിതാക്കളോടുള്ള നമ്മുടെ നീതി നമ്മൾ മറന്നു പോവരുത്.
മാതാപിതാക്കളോടുള്ള നമ്മുടെ നീതി മറന്നു പോകരുത്.
ഗുരുനാഥന്മാരോടുള്ള നീതി മറന്നു പോവരുത്.
ഗുരുനാഥന്മാരോടുള്ള നീതി മറന്നു പോകരുത്.
നമ്മുടെ മക്കളോടുള്ള നീതി, നമ്മുടെ ഭാര്യമാരോട് ഭർത്താക്കന്മാരോടുള്ള നീതി, ഓരോരുത്തരോടും ഓരോ രൂപത്തിലാണ്.
ോടുള്ള നീതി, നമ്മുടെ ഭാര്യമാരോട് ഭർത്താക്കന്മാരോടുള്ള നീതി, ഓരോരുത്തരോടും രൂപത്തിലാണ്.
ആ രൂപത്തിൽ നമ്മൾ പെരുമാറണം.
ആ രൂപത്തിൽ പെരുമാറണം.
ആ ഒരു നീതിബോധം
ആ ഒരു നീതി ബോധം
നബിയുടെ സ്നേഹിതന്മാരായ അനുയായികളായ മുഹിബ്ബുകളായ മുഹിബ്ബുകളാവാൻ പരിശ്രമിക്കുന്ന വെമ്പൽ കൊള്ളുന്ന നമുക്കുണ്ടാവണം.
ന്യായികളായ മുഹിബ്ബുകളായ മുഹിബ്ബുകളാവാൻ
അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
ഗ്രഹിക്കട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.